നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ആണവശാസ്ത്രജ്ഞരെ മാത്രമല്ല, മറ്റൊരു തലയും കൂടി ഇറാനിൽ നിന്നെടുക്കാനുണ്ട്. അതിനുള്ള പ്ലാൻ ഏതാണ്ട് അന്തിമഘട്ടത്തിലെത്തിയിരിക്കുന്നു. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെ തീർക്കുമെന്നാവർത്തിച്ച് Israel പ്രതിരോധ മന്ത്രി കാറ്റ്സ്. ഇടയ്ക്കിടെ Israel ഇനെ വെല്ലുവിളിക്കാൻ മാളത്തിൽ നിന്ന് പുറത്തിറങ്ങുന്ന ഖമനേയി ഭൂമിയിലേക്കല്ല ആകാശത്തേക്കു കൂടി നോക്കണം. തലയ്ക്കു മുകളിൽ Israel ഡ്രോൺ പരമോന്നതന്റെ കാലനായി പറന്ന് നടപ്പുണ്ടെന്ന് അന്ത്യശാസനം. ആകാശം പിളർന്നെത്തിയെത്തും Israel കരുത്തൻ ഡ്രോണുകൾ, അത് ഖമനേയിയുടെ തല ചിതറിക്കുമെന്നാണ് Israel കാറ്റ്സിന്റെ വെല്ലുവിളി. ജൂതജനത്തിന് ഇനിയുള്ള കാലം ബങ്കറിൽ കഴിയാനാണ് വിധി. Iran ആക്രമണ പരമ്പര തുടങ്ങുമെന്ന് വെല്ലുവിളിച്ച ഖമനേയിക്ക് ബങ്കറിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിഞ്ഞിട്ടില്ല. കുടുംബത്തോടെ മാളത്തിൽ കഴിയുന്ന ഖമനേയിയും കൂട്ടരുമാണോ Israel ജനത്തെ വെല്ലുവിളിക്കുന്നതെന്നും കാറ്റ്സ് ചോദിക്കുന്നു. ജൂതരാഷ്ട്രത്തെ വെല്ലുവിളിക്കുമ്പോൾ ഒന്നല്ല ഒരായിരം വട്ടം ചിന്തിക്കണമെന്നാണ് ഖമനേയിക്ക് കാറ്റ്സിന്റെ താക്കീത്. എപ്പോഴെങ്കിലും സുരക്ഷിത താവളത്തിൽ നിന്ന് ഖമനേയി പുറത്തേക്കിറങ്ങുമല്ലോ, അപ്പോൾ താഴേക്ക് നോക്കരുത്, മുകളിലേക്ക് നോക്കണം. ഓരോ തവണ പുറത്തിറങ്ങുമ്പോഴും ആകാശത്തേക്ക് കണ്ണുകൾ ഉയർത്തി ഓരോ ശബ്ദവും ശ്രദ്ധയോടെ കേൾക്കണമെന്നാണ് ഇസ്രയേലി ഡ്രോൺ പ്രവർത്തനങ്ങളെ പരാമർശിച്ചുകൊണ്ട് കാറ്റ്സ് എക്സിൽ കുറിച്ചത്. കാറ്റ്സ് ഉൾപ്പെടെയുള്ള മുതിർന്ന ഇസ്രയേലി ഉദ്യോഗസ്ഥരെയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും കൊലപ്പെടുത്തുമെന്നും അതാണ് തങ്ങളുടെ ലക്ഷ്യമെന്നും അടയാളപ്പെടുത്തി ടെഹ്റാൻ പ്രചരിപ്പിച്ച ഒരു ഹീബ്രു ഭാഷാ ഗ്രാഫിക് പുറത്തു വന്നിരുന്നു. അതിനു മറുപടിയുമായിട്ടാണ് ഇപ്പോൾ Israel കാറ്റ്സ് രംഗത്ത് വന്നതും ഖമനേയിയെ ഞങ്ങൾ നോട്ടമിട്ട് വെച്ചിട്ടുണ്ടെന്നും ആ തല എടുക്കുമെന്നും പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നിങ്ങൾ Israel ഇനെ ഭീഷണിപ്പെടുത്തുന്നത് തുടർന്നാൽ ഞങ്ങളുടെ നീണ്ട കൈ വീണ്ടും ഇറാനിലേക്കെത്തും, അതിലും വലിയ ശക്തിയോടെ. ഇത്തവണ അത് നിങ്ങളെ മുഴുവനായും വേരോടെ അഴിച്ചിരിക്കുമെന്നും ഞങ്ങളെ ഭീഷണിപ്പെടുത്തരുതെന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉപദ്രവം ഉണ്ടാകും എന്നായിരുന്നു Israel കാറ്റ്സിന്റെ മറുപടി. ജൂൺ ഇരുപത്തിയഞ്ചിന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മധ്യസ്ഥതയിൽ ഒരു വെടിനിർത്തൽ കരാർ ഒപ്പിട്ടതോടെ പന്ത്രണ്ട് ദിവസത്തെ യുദ്ധം അവസാനിക്കുകയായിരുന്നു. ഇതിനുശേഷം Israel ഉം ഇറാനും തമ്മിൽ പല രീതിയിൽ വാക്പോരുകളൊക്കെ നടന്നിരുന്നു. ആയത്തുള്ള അലി ഖമനേയി ഇടയ്ക്കിടെ വന്ന് Israel പ്രധാനമന്ത്രിയെയും പ്രതിരോധ മന്ത്രിയെയും മൊസാദിന്റെ തലവനെയും ഒക്കെ കൊലപ്പെടുത്തുമെന്ന് കൊലവിളികൾ നടത്തുകയും ചെയ്തിരുന്നു. പലപ്പോഴും ഇതിനൊക്കെ മറുപടി കൊടുക്കാതിരിക്കുകയായിരുന്നു Israel. കാരണം Israel മറ്റെന്തൊക്കെയോ കണക്ക് കൂട്ടുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞരെ കൊല്ലുക എന്നുള്ളതാണ്. ആ നീക്കവുമായി മുൻപോട്ട് പോകുകയാണ് Israel. അതിനിടയിൽ ഖമനേയിയുടെ ഇത്തരത്തിലുള്ള വെല്ലുവിളികൾക്ക് മറുപടി കൊടുത്തിരുന്നില്ല. എന്നാൽ ഇപ്പോൾ Iran ഒരു ലിസ്റ്റ് തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. കൊലപ്പെടുത്താനുള്ള ഇസ്രയേലി തലകളുടെ എണ്ണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അതിന് മറുപടി കൊടുത്തുകൊണ്ടാണ് ഒടുവിൽ ഇപ്പോൾ കാറ്റ്സ് രംഗത്തേക്ക് വന്നിരിക്കുന്നത്. Israel ഓപ്പറേഷൻ റൈസിംഗ് ലയൺ ആക്രമണം നടത്തുന്ന ഘട്ടത്തിൽ ഖമനേയി എവിടേക്കാണ് ഒളിച്ചതെന്ന് ഇസ്രയേലിനും അമേരിക്കയ്ക്കും അറിയാമായിരുന്നുവെന്നും എന്നാൽ തൽക്കാലത്തേക്ക് വെറുതെ വിട്ടതാണ് എന്നും അമേരിക്ക വ്യക്തമാക്കിയിരുന്നു. ഖമനേയിയെ വധിക്കാൻ ഇസ്രയേൽ ലക്ഷ്യം വെച്ചിരുന്നുവെന്ന് കാറ്റ്സ് പിന്നീട് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഒളിവിൽ പോയതിനാലാണ് ലക്ഷ്യം വെക്കുന്നത് ഒഴിവായി പോകുകയായിരുന്നുവെന്നും മുൻപുണ്ടായിരുന്ന സുരക്ഷിത സ്ഥാനത്ത് നിന്ന് പൊടുന്നനെ ഖമനേയി മറ്റൊരിടത്തേക്ക് മാറിയതോടെയാണ് തങ്ങളുടെ ലക്ഷ്യം തെറ്റിയതെന്നും കാറ്റ്സ് പറഞ്ഞിരുന്നു. ഖമനേയി ഒളിച്ചിരിക്കുന്ന ഇടത്തെക്കുറിച്ച് ആദ്യം ഞങ്ങൾക്ക് വിവരം ലഭിക്കുമ്പോൾ സർവ്വസജ്ജമായി തന്നെ നിൽക്കുകയായിരുന്നു. തങ്ങളുടെ കണ്ണിൽ അന്ന് പെട്ടിരുന്നുവെങ്കിൽ ഖമനേയി ഇന്ന് ചുവരിൽ പടമായിരുന്നേനെയെന്നും ഇസ്രയേൽ കാറ്റ്സ് വ്യക്തമാക്കുന്നത്. ഇസ്രയേൽ ഏതാണ്ട് അടുത്ത് എത്തി എന്ന് മനസ്സിലായ ഘട്ടത്തിലാണ് വളരെ ആഴമുള്ള ഒരു ഭൂഗർഭ അറയിലേക്ക് ഖമനേയി പിന്നീട് മാറുകയായിരുന്നു. കൂടാതെ സൈനിക കമാൻഡർമാരുമായി ഖമനേയി ആശയവിനിമയം പോലും വിച്ഛേദിച്ചു. അതിനാൽ ഖമനേയിയെ വധിക്കുന്നത് യാഥാർത്ഥ്യമായില്ല എന്ന് ഒരു ടെലിവിഷൻ അഭിമുഖത്തിനിടെ ഇസ്രയേൽ കാറ്റ്സ് പറഞ്ഞത്. ഖമനേയിയെ ഒരുപാട് തെരഞ്ഞുവെന്നും തങ്ങളുടെ പ്രധാന ലക്ഷ്യം ഇറാനിലെ ഭരണമാറ്റമല്ല, മറിച്ച് ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്തുകയാണെന്നും കാറ്റ്സ് വ്യക്തമാക്കിയിരുന്നു. ഖമനേയിയെ വധിക്കാൻ സഖ്യകക്ഷിയായ യു എസിന്റെ അനുവാദം തേടേണ്ട ആവശ്യം ഇസ്രയേലിനില്ല എന്നും കാറ്റ്സ് വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലിനെ ചൊടിപ്പിക്കുന്ന നടപടികളാണ് ഇറാൻ പുറത്തെടുക്കുന്നത്. ഇറാൻ ഇസ്രയേലിനുമേൽ വിജയം നേടിയെന്നും അമേരിക്കയുടെ മുഖത്തേറ്റ ശക്തമായ അടിയാണിതെന്നും കഴിഞ്ഞ ദിവസം രാജ്യത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിച്ചപ്പോൾ ഖമനേയി അവകാശപ്പെട്ടത്. യു എസുമായി ഒരാണവ ചർച്ചയ്ക്ക് തയ്യാറല്ല എന്നും ചതി മാത്രമാണ് യു എസ് പുറത്തെടുക്കുന്നതെന്നും വിമർശിച്ചിരുന്നു ഖമനേയി. മറ്റൊരു രീതിയിലും ഇസ്രയേലിനോ അമേരിക്കയ്ക്കോ ഇറാനെ തൊടാൻ കഴിയുന്നില്ല എന്ന ഘട്ടത്തിലാണ് അവർ ആണവ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചതെന്നും ആണവ കേന്ദ്രങ്ങൾക്ക് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട് എന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ജിയും സമ്മതിച്ചിരുന്നു. യു എസ് ആക്രമണത്തിൽ ആണവ കേന്ദ്രങ്ങൾക്ക് കാര്യമായി ഒന്നും സംഭവിച്ചില്ല എന്നായിരുന്നു ഖമനേയി ആദ്യം അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ അതിനെ തള്ളിക്കളയുന്ന രീതിയിലായിരുന്നു അബ്ബാസ് അരാഗ്ജി സംസാരിച്ചത്. കേടുപാടുകൾ സംഭവിച്ചിരുന്നുവെന്നും അത് പുനർനിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും പിന്നീട് അബ്ബാസ് അരാഗ്ജി വെളിപ്പെടുത്തിയത്. ഇങ്ങനെ കൊലവിളി തുടർന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഉന്മൂലനം ചെയ്യാനുള്ള ഇസ്രയേലി നേതാക്കളുടെ പട്ടിക തയ്യാറാക്കി കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഒരു റിപ്പോർട്ട് ഇറാൻ പുറത്തുവിട്ടത്. ടെഹ്റാൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സബ്രിൻ ന്യൂസ് ആയിരുന്നു ഇസ്രയേലി നേതൃത്വത്തിന്റെ പട്ടിക പുറത്തുവിട്ടത്. ഇസ്രയേലി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, യുദ്ധമന്ത്രി ഇസ്രയേൽ കാറ്റ്സ്, മുഖ്യ സൈനിക തലവൻ ബ്രിഗേഡിയർ ജനറൽ റബി ഇയാൽ ക്രീം തുടങ്ങിയവരാണ് പട്ടികയിൽ ഉണ്ടായിരുന്നത്.
സാഹചര്യങ്ങൾ അനുവദിക്കുകയാണെങ്കിൽ ഡ്രോൺ മിസൈൽ ആക്രമണങ്ങളിലൂടെ ഇവരെ ഇല്ലാതാക്കാനാണ് ഇറാന്റെ പദ്ധതിയെന്ന് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. റിപ്പോർട്ടിനെ തുടർന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയിയെ വധിക്കുമെന്ന് പിന്നീട് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി കാറ്റ്സ് വെല്ലുവിളിച്ച് രംഗത്ത് വന്നത്. എന്തായാലും ഇറാന് നേരെ വലിയ സമ്മർദ്ദം തുടരുകയാണ്. ആണവ കരാറിൽ ഒപ്പുവെക്കുന്നതിനുള്ള നീക്കം ഇറാൻ തുടങ്ങിയില്ലെങ്കിൽ വലിയ പ്രതിസന്ധികൾ ഇറാൻ നേരിടേണ്ടി വരും എന്നാണ് ലോകരാജ്യങ്ങളിൽ പലരും ഇപ്പോൾ വ്യക്തമാക്കി പറഞ്ഞിരിക്കുന്നത്. ഓഗസ്റ്റ് അവസാനത്തിനു മുൻപ് വൻ ശക്തികളുമായി ആണവ ചർച്ചയ്ക്ക് തയ്യാറാകുന്നില്ല എങ്കിൽ ഇറാനെതിരെ യു എൻ ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുമെന്ന് ഫ്രാൻസ്, ജർമ്മനി, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾ മുന്നറിയിപ്പ് കൊടുത്തു. മൂന്ന് രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാർ ഇക്കാര്യം വ്യക്തമാക്കി യു എന്നിന് കത്തെഴുതി. രണ്ടായിരത്തി പതിനഞ്ചിലെ ആണവ കരാറിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ യു എസ് ഏകപക്ഷീയമായി പിന്മാറിയപ്പോഴാണ് കരാർ തകർന്നത്. ആണവ പദ്ധതികൾ സംബന്ധിച്ച ചർച്ചകൾക്ക് തയ്യാറായില്ല എങ്കിൽ ഇറാനുമേൽ കടുത്ത സാമ്പത്തിക ഉപരോധങ്ങൾ പുനഃസ്ഥാപിക്കുമെന്ന മുന്നറിയിപ്പുമായി യൂറോപ്പിലെ ഏറ്റവും വലിയ ശക്തികളായ ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും കളത്തിലിറങ്ങിയത്. യു എന്നിനോടാണ് ഇ ത്രീ ഗ്രൂപ്പ് എന്നറിയപ്പെടുന്ന മൂന്ന് രാജ്യങ്ങളും ഇക്കാര്യം വ്യക്തമാക്കിയത്. ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിനകം ചർച്ചയ്ക്ക് തയ്യാറാകണം എന്നാണ് ഇറാനുള്ള മുന്നറിയിപ്പ്. ഇറാൻ സഹകരിച്ചില്ലെങ്കിൽ യുക്രൈൻ യുദ്ധ പശ്ചാത്തലത്തിൽ റഷ്യക്കെതിരെ യൂറോപ്യൻ യൂണിയനും അമേരിക്കയും സ്വീകരിച്ച ഉപരോധത്തിന് സമാനമായ സാമ്പത്തിക ആക്രമണം ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും ഇറാനുമേൽ നടത്തിയേക്കും എന്നാണ് വിവരങ്ങൾ. റഷ്യയുടെ എണ്ണ ടാങ്കറുകൾ, ബാങ്കുകൾ തുടങ്ങിയവയ്ക്കുമേൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും കടുത്ത ഉപരോധം കൊണ്ടുവന്നത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയെ സാരമായി തളർത്തിയിരുന്നു. ഉപരോധം ഭയന്ന് പല രാജ്യങ്ങളും റഷ്യയുമായി സാമ്പത്തിക വ്യാപാര ബന്ധങ്ങളും അവസാനിപ്പിച്ചിരുന്നു. ഇതോടെ ഇറക്കുമതി തളർന്നത് റഷ്യയിലെ പണപ്പെരുപ്പം പത്ത് ശതമാനത്തിന് മുകളിലേക്കും അടിസ്ഥാന പലിശ നിരക്ക് ഇരുപത് ശതമാനത്തിന് മുകളിലേക്കും കത്തിക്കയറാൻ ഇടവരുത്തിയിരുന്നു. പല റഷ്യൻ കമ്പനികളും മൂലധന പ്രതിസന്ധിയിലായി. വായ്പകൾ തിരിച്ചടയ്ക്കാനാകാതെ പാപ്പരത്ത നടപടിയിലേക്ക് കടന്നതും ഒട്ടേറെ കമ്പനികളാണ്. റഷ്യൻ എണ്ണയുടെ പരമാവധി വില അറുപത് ഡോളറിൽ നിന്ന് അടുത്തിടെ യൂറോപ്യൻ യൂണിയൻ നാൽപ്പത്തിയേഴ് പോയിന്റ് ആറ് പൂജ്യം ഡോളറിലേക്ക് വെട്ടിക്കുറച്ചിരുന്നു. അതായത് റഷ്യൻ എണ്ണ ഇറക്കുമതി ചെയ്യുന്നവർ പരമാവധി ഈ വിലയെ ബാരലിന് നൽകാവൂ. റഷ്യയുടെ വരുമാനത്തിൽ വിള്ളൽ വീഴ്ത്തി സാമ്പത്തിക ആഘാതം സൃഷ്ടിക്കുകയായിരുന്നു ലക്ഷ്യം. ഉപരോധം ലംഘിച്ച് എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്ക് മേലും ഉപരോധം ബാധകമാക്കുമെന്നും യൂറോപ്യൻ യൂണിയൻ പറഞ്ഞിരുന്നു. അങ്ങനെയാണ് ഇന്ത്യക്ക് അൻപത് ശതമാനം നികുതി ഏർപ്പെടുത്തുന്ന ഒരു സമീപനമൊക്കെ ഉണ്ടായത്. ഇതേ രീതിയിൽ ഇറാനെയും തളയ്ക്കും എന്നാണ് ഇപ്പോൾ അമേരിക്കയും യൂറോപ്യൻ ചില യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ വെല്ലുവിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആണവ കരാറുമായി ഒരു ചർച്ചയ്ക്ക് ഇറാൻ തയ്യാറാകണമെന്നും അതിൽ ഒപ്പുവെക്കണം എന്നുമുള്ള നിർദ്ദേശമാണ് കൊടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ വലിയ ഉപരോധങ്ങളിലേക്ക് ഇറാൻ കൂപ്പുകുത്തുമെന്നും റഷ്യയെ പോലെ ഇറാന് പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നുള്ള മുന്നറിയിപ്പാണ് ഇപ്പോൾ ഇറാൻ ഭരണകൂടത്തിന് പല രാജ്യങ്ങളും കൊടുത്തിരിക്കുന്നത്. ഇനി ഈ വിഷയത്തിൽ ഇറാൻ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത് ശ്രദ്ധേയമാണ്. എന്തായാലും ഇറാനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഇറാൻ വലിയ തോതിൽ ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നുണ്ട്. അത് എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുക എന്നത് തന്നെയാണ് അമേരിക്കയും ഇസ്രയേലും ഉൾപ്പെടെയുള്ള പല രാജ്യങ്ങളും ഇപ്പോൾ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. News desk Malayalivartha Inside.